നടുവനാട് സമദർശിനി ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ വിജയാരവം അനുമോദനം സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ എപ്പോഴും നമുക്ക് ആ ഒരു സ്ഥിതിയിൽ നിൽക്കാൻ സാധിക്കാത്തൊരു ഇതുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ, വായനശാല എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നി എപ്പോഴും രവിയേട്ടനെയാണ് ഓർമ്മ വരിക. സമദർശിനി വായനശാല എന്ന് പറയുമ്പോൾ തന്നെ ഈ ഭാഗത്ത് എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും ഞാൻ വരണമെന്നും പുസ്തകം എടുത്താൽ, രണ്ട് പുസ്തകം ഞാൻ എടുത്തുകൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് രവിയേട്ടന്റെ അടുത്താണ് തിരിച്ചു കൊടുത്തേക്കുക ചെയ്യാം. അപ്പോൾ അതൊരു വല്ലാത്ത പ്രയാസം തന്നെയാണ്. നാടിന് മാത്രമല്ല, നമ്മുടെ വായനശാലക്കൊക്കെ വലിയ നഷ്ടമാണ്. പക്ഷേ നമുക്കെപ്പോഴും കുട്ടികളുടെ പരിപാടിയും അവരെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മളാണുള്ളത്. വായനശാലയാണ് മുന്നോട്ട്. സമദർശിനി ഗ്രന്ഥാലയത്തിന്റെ പേരിൽ നമുക്ക് കുട്ടികൾക്ക് ഒരു പ്രചോദനമാകുന്ന രീതിയിൽ S L C, plus two കുട്ടികളെയും വായനാ മത്സരത്തിൽ പങ്കെടുത്തവരെയും ഡോക്ടറേറ്റ് നേടിയവരെയും ഒക്കെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ ആ നാട്ടിലുള്ള നാട്ടുകാരുടെ ആദരവാണത്. ആ നാട്ടുകാരാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി.
S S L C, plus two വിജയികളെയും doctorate നേടിയ ആതിര എം ഭരതൻ, അഞ്ചു പവിത്രൻ എന്നിവരെയുമാണ് ചടങ്ങിൽ അനുമോദിച്ചത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഉത്തമൻ കൊതേരി വിജയികളെ അനുമോദിച്ചു. ബെൻഹർ കോട്ടത്തുവളപ്പിൽ, K Sasi, K Premanivasan, P M Ashraf, K Vijayalakshmi, Pavithran Kotheri, P Sherin, M V Sreena, K Biju Vijayan, Athira M Bharathan എന്നിവർ സംസാരിച്ചു. സിവിൽ എക്സൈസ് ഓഫീസർ റിനീഷ് ഓർക്കാട്ടേരി ലഹരിക്കെതിരെ ക്ലാസ് എടുത്തു. Gramika news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.